നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം ഇനി ഏത് നിമിഷവും ക്ലൂഫ് ഹൌസിലേക്ക് കേന്ദ്രസേനയ്ക്ക് എത്തിച്ചേരാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല എന്നുള്ള സൂചനകൾ കഴിഞ്ഞ ദിവസം നൽകിയതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും ഹൈക്കോടതി വക ഒരു നോട്ടീസ് അതായത് നാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് സി ബി അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയുമായി ബന്ധപ്പെട്ട് തന്നെയാണിപ്പോൾ ഈ നോട്ടീസ് കിട്ടിയിരിക്കുന്നത് ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി വീണ്ടും ഹൈക്കോടതി ഈ വിഷയത്തിൽ വാദം കേൾക്കാനിരിക്കെ തന്നെയാണ് കേന്ദ്ര നടപടി വേഗത്തിലാക്കാൻ ഇ ഡി സംഘം തീരുമാനിച്ചിരിക്കുന്നത് ഇതിന്റെ മറുഭാഗമെന്ന രീതിയിൽ മറുപക്ഷം എന്ന രീതിയിൽ തന്നെയാണ് വീണാ വിജയന് വലിയ വെല്ലുവിളിയായി സമൻസ് അടക്കം മുന്നോട്ട് പോകുന്നത് സി ബി അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഇപ്പോൾ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട് മാധ്യമപ്രവർത്തകനായ അജയനാണ് ഹർജിക്കാരൻ ഹർജി വേനൽ അവധിക്ക് ശേഷം മെയ് ഇരുപത്തി ഒന്നാം തീയതി പരിഗണിക്കുമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് അതിനുവേണ്ടിയായി മാറ്റിവെച്ചിട്ടുമുണ്ട് കേസിൽ എതിർ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണാട്ടി ട്ടി സി എം ആർ എൽ കമ്പനി അധികൃതരടക്കം എല്ലാവർക്കും നോട്ടീസ് അയക്കാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മകൾ വീണ സി എം ആർ എൽ കമ്പനി കേന്ദ്ര സർക്കാർ തുടങ്ങി ഇരുപതോളം പേരെ എതിർകക്ഷികളാക്കിയാണ് ഈ ഹർജി ആദായ നികുതി വകുപ്പ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാസപ്പടി കേസിൽ സി ബി അന്വേഷണം വേണമെന്നാണ് പ്രധാന ആവശ്യവും മാസപ്പടി ഇടപാടിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി നേരത്തെ തന്നെ തള്ളിയിരുന്നു അതിന് പിന്നാലെയാണ് ഇപ്പോൾ സി ബി അന്വേഷണത്തിന്റെ ഒരു സാധ്യത കൂടി ഇതിലൂടെ ഉയർന്നു വരുന്നത് മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലെ തുടർ നടപടികളൊക്കെ താൽക്കാലത്തേക്കായി ഹൈക്കോടതി തടഞ്ഞുകൊണ്ട് ഉത്തരവിട്ടിട്ടുണ്ട് സി എം ആർ എല്ലെ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത് ഇനി എസ് എഫ് ഐ ഒക്കല്ല മറ്റ് നടപടികൾ കൈവശം നിൽക്കുന്നത് ഇ ഡിയും അതുപോലെ തന്നെ സി ബി ഐയും തന്നെ ആയിരിക്കുമെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരിക്കുന്നു സിമാറിന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് കൊണ്ട് ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ എസ് എഫ് ഐ സംബന്ധിച്ച് ഇനി മുന്നോട്ട് എന്ത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് എസ് എഫ് ഐ കുറ്റപത്രം പോലീസിന്റെ കുറ്റപത്രത്തിന് സമാനമായി ഭാരതീയ ന്യായ സംഹിത പ്രകാരമായി കാണാൻ കഴിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് എസ് എഫ് ഐ ഒ റിപ്പോർട്ട് പരാതിയായി മാത്രമേ കണക്കാക്കാൻ കഴിയൂവെന്നാണ് സി എം ആർ നിന്ന് കോടതിയിൽ വാദിച്ചത് ഈ വാദഗതികളിൽ വ്യക്തമായ മറുപടി വിശദമായി നൽകാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹൈക്കോടതി കേസ് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വേണ്ടി മാറ്റിയത് രണ്ട് രീതിയിലുള്ള നീക്കങ്ങൾ അതും പ്രധാനമായി സി എം ആർ ഭാഗത്തു നിന്ന് നമുക്ക് കാണാനായി സാധിക്കുന്നു ഒന്ന് കഴിഞ്ഞ ദിവസം എറണാകുളം അഡീഷണൽ സെൻസസ് കോടതി കുറ്റപത്രം ഫയൽ സ്വീകരിച്ചത് ഇനി എതിർ കക്ഷികൾക്ക് സമൻസ് അയക്കേണ്ട നടപടികളിലേക്ക് പോകുന്നത് ഫയൽ സ്വീകരിച്ച നടപടി ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ സി ഹൈക്കോടതിയിൽ തന്നെ ഹർജി കൊടുത്തിരിക്കുന്നത് തങ്ങളുടെ വാദം കേൾക്കാതെ തങ്ങളുടെ പക്ഷം എന്തെന്നും മനസ്സിലാക്കാതെയാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന വിചിത്ര വാദമാണ് സി എം ആറിൽ ഉന്നയിച്ചിരിക്കുന്നത് സാധാരണഗതിയിൽ കോടതി ചെയ്യുന്നത് ഇങ്ങനെ ഒരു കുറ്റപത്രം കിട്ടിയാൽ ആ കുറ്റപത്രം പരിഗണന യോഗ്യമാണോ എന്നും അതിൽ കൃത്യമായ രേഖകളുണ്ടോ എന്നും പരിശോധിച്ച് ഉറപ്പ് വരുകയായിരിക്കും ഫയലിൽ സ്വീകരിക്കുക എന്നാൽ ഈ രീതിയിൽ തന്നെയാണ് കോടതി മുന്നോട്ട് പോയത് ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിച്ചതിൽ അപാകതകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് സി എം ആർ എൽ എന്ന കമ്പനി കുറ്റപത്രം കൊടുത്തതിന് പിന്നാലെ സി എം ആർ എൽ നിയമ നടപടി ആരംഭിച്ചു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഇനി അടുത്തതായി പറയേണ്ടത് രണ്ടാമത്തേത് എറണാകുളം അഡീഷൻ അഡീഷൻ സെഷൻസ് കോടതിയിൽ ഈ അപേക്ഷ അവർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അപേക്ഷയിൽ കുറ്റപത്രത്തിന്റെ പകർപ്പ് വേണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് സാധാരണഗതിയിൽ കുറ്റപത്രത്തിന്റെ പകർപ്പിന് ഏറെ കാലതാമസം വരാറുണ്ട് ആ കാലതാമസം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരിക്കണം ഒരുപക്ഷെ വളരെ വേഗത്തിൽ കുറ്റപത്രം സമർപ്പിക്കും മുൻപ് തന്നെ കുറ്റപത്രത്തെ ആവശ്യപ്പെട്ട് കൊണ്ടുള്ള നീക്കം തുടങ്ങാനായി തയ്യാറെടുത്തിരിക്കുന്നത് അതിൻ്റെ അപേക്ഷ കൊടുത്തിരിക്കുന്നതും അതുകൊണ്ട് തന്നെ ആയിരിക്കുമെന്നാണ് കരുതുന്നത് എന്തായിരുന്നാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട കുറ്റപത്രം കൈക്കലാക്കിയിട്ടുണ്ട് കരിവണൽ കച്ചവടത്തിനു വേണ്ടി നിയമവിരുദ്ധമായി സഹായം ഉറപ്പാക്കാൻ സി എം ആർ എൽ കമ്പനി വൻ തുക ചെലവഴിച്ചു എന്ന കേസിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തി കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തെ ഇപ്പോൾ ഇ ഡിക്ക് കൊടുക്കാൻ കോടതി തന്നെ തീരുമാനിച്ചിരിക്കുന്നത് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഏഴിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രമാണ് അങ്ങനെ ഇ ഡിക്ക് കിട്ടിയത് കുറ്റപത്രം കിട്ടിയതിന് പിറകെ തന്നെ ഇ ഡി നടപടികളിലേക്ക് കടന്നിട്ടുണ്ട് തുടർ നടപടിയുടെ ഭാഗമായി വീണ ഉൾപ്പെടെയുള്ളവർക്ക് കോടതി സമൻസ് അയക്കും പ്രഥമ ഋഷ്യാ കുറ്റം നിലനിൽക്കുമെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനവും കേസിൽ നമ്പറിടുക എന്നുള്ളതാണ് ആദ്യ നടപടി പിന്നീട് സമൻസ് കള്ളപ്പണം വെളുപ്പിക്കൽ വിദേശ നാണയ വിനിമയ ചട്ടലംഘനം എന്നിവയൊക്കെ തന്നെ കണ്ടെത്തിയിട്ടുള്ളതുകൊണ്ട് ഇ ഡിക്കാണ് ഈ കേസുകളുടെ പ്രോസിക്യൂഷൻ ചുമതല കൂടിയുള്ളത് കേസിലെ രേഖകൾ തേടി എസ് എഫ്ഐ ഒക്ക് കത്തയച്ചുവെന്ന് മുതിർന്ന ഇ ഉദ്യോഗസ്ഥൻ നേരത്തെ തന്നെ ഒരു വെളിപ്പെടുത്തൽ ദേശീയമാധ്യമത്തോട് നടത്തിയിരുന്നു പി എം എൽ എ ഫെമാ കുറ്റങ്ങൾ ചുമത്തുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ സി എം ആർ എൽ കമ്പനി അടക്കം പ്രതിപട്ടികയിലുള്ളവരുടെ സ്വത്തുക്കളടക്കം കണ്ടുകെട്ടാൻ ഇ ഡി സംഘത്തിന് സാധിക്കും അറസ്റ്റിനടക്കം സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ അടക്കം വളരെ തിടുക്കപ്പെട്ട നീക്കങ്ങൾ നടത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത് എസ് എഫ് ഐ ഒ നടപടികളെ ഡൽഹി ഹൈക്കോടതിയും തടയാത്തൊരു സാഹചര്യത്തിൽ ഇനി ഇരുപത്തിയൊന്നാം തീയതി കേസ് വീണ്ടും ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ അതിനു മുന്നേ വീണ വിജയനെതിരെ നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത് ഇ ഡി എന്ത് ചെയ്യുമെന്നുള്ളതാണ് പരിശോധിക്കുന്നത് ഇ ഡിക്ക് കുറ്റപത്രം കിട്ടുന്നത് തന്നെ വീണയുടെ അതിവേഗ അറസ്റ്റിനു പോലും കളമൊരുക്കുമെന്നാണ് പലരും സൂചിപ്പിക്കുന്നത് ഡൽഹിയിലെ ഉന്നതരുടെ അനുമതി വാങ്ങി കടുത്ത നടപടികളിലേക്ക് ഒരു പക്ഷേ കടന്നേക്കാം ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിലും അതിനുശേഷം നടന്ന ഇന്റർവ്യൂം സെറ്റിൽമെന്റ് ബോർഡിന്റെ തീർപ്പിലും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണയും കമ്പനിയും സേവനം നൽകാതെ കൈപ്പറ്റിയെന്നാണ് ഗുരുതരമായി ആദ്യം കണ്ടെത്തിയത് വീണയ്ക്കും കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കും അടക്കം ഇത്തരത്തിൽ പണം നൽകിയത് സ്വകാര്യ കരിമണൽ കമ്പനിയായിട്ടുള്ള സി എം ആറിലാണ് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ദശാംശം ഏഴ് കോടി രൂപയുടെ വെട്ടിപ്പാണ് ഇവർ നടത്തിയതായി അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത് തട്ടിപ്പ് നടത്തിയിരുന്ന എസ് എഫ് ഐ തന്നെ കണ്ടെത്തിയ നിബുഡ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് സസ്ജ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ കമ്പനികളുടെ ഡയറക്ടർമാർ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങൾ കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിലാണ് കമ്പനി കാര്യം അന്വേഷിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഏജൻസി ആയിട്ടുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എസ് എഫ് ഐ ഇതിന്റെ അന്വേഷണം ഏറ്റെടുത്തത് സി എം ആർ എൽ സി ജി എട്ടുള്ള പി സുരേഷ് കുമാർ ചീഫ് ഫിനാൻസ് മാനേജർ കെ സുരേഷ് കുമാർ ഓഡിറ്റർമാരായിട്ടുള്ള കെ എ സഹേഷ് കുമാർ എ കെ മുരളീകൃഷ്ണൻ എന്നിവരാണ് കുറ്റാരോപിതരായിട്ടുള്ള മറ്റുള്ളവർ എംബോർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ പേരും ഈ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട് ഏകദേശം ഒരു വർഷം മുൻപാണ് സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ ഇ ഡി സി എം ആർ നോട്ടീസ് കൊടുത്തതും ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിയതും സി എം ആർ എൽ ഉദ്യോഗസ്ഥരിൽ നിന്നും മൊഴിയെടുത്തിരുന്നു അതുകൊണ്ട് തന്നെ പുതിയ കേസ് എടുക്കാതെ തന്നെ നടപടി തുടരാൻ ഇ ഡിക്ക് സാധിക്കും അതിനൊപ്പം തന്നെ സി എം ആർ എൽ കേസിൽ മുൻപ് രജിസ്റ്റർ ചെയ്ത ഇ സി ഐ ആർ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട് കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമെന്ന നിലയിലാണ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള ആലോചന സജീവമാക്കുന്നത് വീണാ വിജയനെതിരായിട്ടുള്ള തെളിവുകൾ വിലയിരുത്തി അതിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകും കുറ്റപത്രം പരിശോധിച്ച് വീണാ വിജയനെ അടക്കം ചോദ്യം ചെയ്യാൻ ഇ ഡി എന്തായിരുന്നാലും ഒരു നീക്കം നടത്തുമെന്നുള്ളതിൽ സംശയമില്ല സമയം കളയാതന്നെ കുറ്റപത്രം കൈപ്പറ്റി തുടർ നടപടികൾ വേഗത്തിലാക്കുകയാണ് ഇ ഡിയും എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ കമ്പനികാര്യ ചട്ടത്തിലെ നാനൂറ്റി നാല്പത്തിയേഴ് വകുപ്പ് പ്രകാരം ക്രമക്കേട് നടന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട് അതിന്റെ ചുവട് പിടിച്ച് ഇ ഡിയും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും സി എം ആറിൽ എക്സാലോജിക്ക് ഇടപാടിൽ ഒരു വർഷം മുൻപ് ഇ ഡി ഇ സി ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തന്നെ തുടങ്ങിയിരുന്നു എന്നാൽ കുറ്റകൃത്യം സംബന്ധിച്ച് കേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ വഞ്ചനാ കുറ്റം കണ്ടെത്തിയതോടെ അങ്ങനെ ഒരു കടമ്പയും ഇപ്പോൾ കടന്നിരിക്കുകയാണ് എസ് എഫ് ഐ ഒ കേസിൽ വീണയ്ക്ക് സമൻസ് ഇതുവരെയും കിട്ടിയിട്ടില്ല അതുകൊണ്ട് തന്നെ കുറ്റപത്രത്തിനെതിരായിട്ടുള്ള നിയമ നടപടിക്ക് സാങ്കേതികമായ ചില തടസ്സങ്ങളുണ്ട് വീണയ്ക്ക് സമൻസ് കിട്ടിയില്ലെങ്കിലും ഇ ഡിക്ക് കുറ്റപത്രം കിട്ടിയിരിക്കുന്നു അതോടെ വീണയെ പ്രതിയാക്കി ഇ ഡിക്ക് മറ്റൊരു കേസെടുക്കാനുള്ള സാധ്യതയും മുന്നിൽ നിൽക്കുന്നുണ്ട് അങ്ങനെ വന്നാൽ മുൻകൂർ ജാമ്യം അടക്കം തേടി വീണയ്ക്ക് മുന്നോട്ട് പോകേണ്ടി വരും എന്തായിരിക്കും ഇ ഡിയുടെ നിലപാടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കണ്ടറിയേണ്ടത് പരാതിയിൽ പറയുന്ന കുറ്റം നിലനിൽക്കുമെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കുറ്റപത്രം കോടതി സ്വീകരിച്ചതുപോലും സെഷൻസ് കേസാക്കി നമ്പർ നമ്പറിടുകയാണ് അടുത്ത നടപടി അതിനുശേഷം ഒന്നാം പ്രതിയായ സി എം ആറിൽ എം ഡി ശശിധരൻ കർത്ത മുതൽ പതിനൊന്നാം പ്രതിയായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ വരെയുള്ള എതിർ കക്ഷികൾക്ക് നോട്ടീസ് കിട്ടും അതിൽ നാല് പ്രതികൾ നാല് കമ്പനികൾ കൂടിയാണ് ഈ സമൻസ് കിട്ടിയിരുന്നെങ്കിൽ കുറ്റപത്രം റദ്ദാക്കാനുള്ള നിയമ നടപടി ഒരുപക്ഷെ നേരത്തെ വീണയും മറ്റുള്ളവരും സി എം ആറിൽ അടക്കം തുടങ്ങിയേനെ എന്നാൽ ഇപ്പോൾ സമൻസ് ഒന്നും തന്നെ കൊടുക്കാത്തതുകൊണ്ട് എന്ത് നടപടി സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ഏറെ ആശയക്കുഴപ്പമാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് അടക്കമുള്ളത് കരിമണൽ കമ്പനിയായിട്ടുള്ള സി എം ആറിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയും അവരുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസും ചേർന്ന് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ കൈപ്പറ്റി സാമ്പത്തിക വഞ്ചന നടത്തിയെന്നാണ് എസ് എഫ് ഐ കണ്ടെത്തിയത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ നടപടിക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം എസ് എഫ്ഐ ഒക്ക് അനുമതിയും കൊടുത്തു കമ്പനി നിയമപ്രകാരം മാസം മുതൽ പത്ത് വർഷം വരെ തടവും വഞ്ചിച്ചു നേടിയ തുകയുടെ മൂന്ന് വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് വീണ ചെയ്തതെന്നാണ് എസ് എഫ് ഐ കണ്ടെത്തൽ കേന്ദ്ര ധനകാര്യ വകുപ്പിന് കീഴിലാണ് ഇ ഡി സംഘം അതായത് എസ് എഫ് ഐ ഇ ഡിയും ഒക്കെ തന്നെ കേന്ദ്ര ധനമന്ത്രിയുടെ കീഴിൽ തന്നെയാണ് അതുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ തമ്മിലുള്ള ഏകോപനം വളരെ വേഗത്തിൽ നടക്കുകയും ചെയ്യും നൽകാത്ത സേവനത്തിന് സി എം ആറിൽ നിന്ന് വീണയും എക്സാലോചിക്കും പണം കൈപ്പറ്റി എന്നതുൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് അടക്കം പരാതിയിലൂടെ ഉന്നയിച്ചിരിക്കുന്നത് ഇതുകൂടി ഇപ്പോൾ പരിശോധിച്ച് തന്നെയാണ് കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്